വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് രോഗകാരിയായത്. സർവ്വരോഗത്തിന്റെയും മാതാവ് ഏതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഏതാണെന്നറിയുമോ? സർവ്വരോഗത്തിന്റെയും മാതാവ് വയറാണ്. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറാണ്. വയറ് നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ എനർജിയാണ് ഫോം ചെയ്യുന്നത്. ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ എനർജി ഫോം ചെയ്യുന്നത് കൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞു. ആവശ്യത്തിൽ കൂടുതൽ സംസാരിക്കുമ്പോഴും എക്സ്ട്രാ എനർജി ഫോം ചെയ്യും, ഉഷ്ണമുള്ള എനർജി ഫോം ചെയ്യും, അത് വേണ്ട എന്ന് പറഞ്ഞു. എല്ലാത്തിലും മിതത്വം സൂക്ഷിക്കാൻ പറഞ്ഞു. രോഗമുണ്ടാകുന്ന നാല് കാര്യങ്ങൾ, മനുഷ്യൻ രോഗിയാവുന്ന നാല് കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ മഹാനായ ഇബ്നു സീന റഹിമഹുല്ലാ പഠിപ്പിച്ച നാല് വിഷയങ്ങളാണ്. ഒരു മനുഷ്യൻ രോഗിയായി തീരുന്ന നാല് കാര്യങ്ങൾ ഇമാം ഇബ്നു സീന റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞു. ഒന്ന്, അമിതമായി ഭക്ഷണം കഴിക്കൽ, അമിതമായി സംസാരിക്കൽ, അമിതമായി ഉറങ്ങൽ. ഇത് മൂന്നും നമുക്കുള്ളതാണ്. ഇത് മൂന്നും നമ്മളിൽ സജീവമാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ, അമിതമായി സംസാരിക്കുന്നവരാണ് നമ്മൾ. എത്ര നേരാ സംസാരിക്കണത്? സംസാരത്തിൽ മിതത്വം പാലിക്കാൻ നമുക്ക് കഴിയണം. ആവശ്യമുള്ളതും ഇല്ലാത്തതും പറയുന്ന ഏർപ്പാട് നമുക്ക് ഒഴിവാക്കണം. ഞാനിന്നൊരു വലിയ സ്ഥാപനത്തിൽ പോയി. ഞാൻ എന്നെ ശ്രദ്ധിപ്പിച്ച ഒരു കാര്യം പറയാം. അവിടുത്തെ ഉസ്താദ് ഇരിക്കുന്ന ചെയറിന്റെ പിറകിൽ അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്നവർ കാണാൻ എഴുതി വെച്ചിരിക്കുന്നു, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, സമയം വിലപ്പെട്ടതാണ്. എനിക്ക് വല്ലാത്തൊരു ഒരു സന്തോഷം തോന്നി. പലപ്പോഴും നമ്മളിൽ പലരും തീരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മൾ ഫ്രീ ആയിരിക്കും, നമ്മൾ സംസാരിക്കുന്ന ആൾ ഫ്രീ ആവണമെന്നുണ്ടോ? ഫോണൊക്കെ വിളിച്ചാൽ തിരക്കിലാണോ എന്ന് ആദ്യം ചോദിക്കണം. ഹലോ എന്ന് പറഞ്ഞ അങ്ങനെ തുടങ്ങി അയാളെന്തോ തിരക്കിട്ട് പണിയെടുക്കായിരിക്കും, നിങ്ങൾ ഫ്രീ ആയിരിക്കും, ആ സമയത്താ നിങ്ങളെ ഫോൺ. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തിരക്കിലാണോ, കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, തിരക്കിലാണ് എങ്കിൽ പിന്നെ വിളിക്കാട്ടോ എന്ന് പറയാൻ മനസ്സ് വെക്കണം നമ്മൾ, എന്ന് പറയാൻ മനസ്സ് വെക്കണം. അമിത സംസാരമാണ് ഹൃദയത്തെ തകർക്കുന്ന ഏറ്റവും വലിയ രോഗകാരി. ഹൃദയത്തെ ബലമില്ലാതാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇബ്നു സീന റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അമിതമായ സംസാരമാണ്. 2 മണിക്കൂർ സംസാരിക്കുന്ന ഊർജം കൊണ്ട് 30 ദിവസം തുടർച്ചയായി പാറ പൊട്ടിക്കണ ജോലി ചെയ്യാം. എന്താ മനസ്സിലാക്കിയത്? 2 മണിക്കൂർ സംസാരിക്കുന്ന എനർജി കൊണ്ട് 30 ദിവസം പാറ വെട്ടുന്ന ജോലി ചെയ്യാം. അത്ര എനർജിയാണ് ലോസ് ആവുക. അതിനനുസരിച്ച് പുതിയ എനർജി ഫോം ചെയ്യും. ആ എനർജി എന്തായിരിക്കും? തെർമൽ എനർജി എന്ന് പറയുന്ന രോഗകാരിയായ എനർജി ആയിരിക്കും. ചില ആൾക്കാരെ സംസാരിച്ചു കൊടുക്കുമ്പോൾ പ്രഷറങ്ങ് കൂടിയിട്ട് പിന്നെ കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ പ്രഷറങ്ങ് മാറും. ഹൃദയ സംബന്ധമായ ചികിത്സയെല്ലാം നിർദ്ദേശിക്കപ്പെട്ട ആളുകളെ സംസാരം വിലക്കുന്ന എന്തിനാ? ഹാർട്ട് സംബന്ധമായ ഓപ്പറേഷൻ ചെയ്ത ആളുകൾ ICUവിലോ അതിനപ്പുറമൊക്കെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ആരെയും കാണാതെ 2 നാൾ 3 നാൾ അല്ലെങ്കിൽ 6 നാള് ഡോക്ടർ സൂക്ഷിക്കുന്ന എന്തിനാ? സംസാരിച്ചാൽ കൂടുതൽ ഇയാൾ പ്രയാസത്തിലാവും എന്നതുകൊണ്ടാണ്. ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഭാഗമാണ്. സ്വന്തം ശരീരത്തോടെ ദുൽമ ചെയ്യലാണ്. രാത്രി നേരം ഒരുപാട് ഭൗതിക കാര്യങ്ങൾ പറയുന്നതിലൂടെയാണല്ലോ നമ്മളിൽ പലർക്കും രക്തസമ്മർദ്ദ രോഗങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നത്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഭൗതിക കാര്യങ്ങൾ പറയാൻ സമയം ചെലവഴിക്കരുത് എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ പൊരുള് നമ്മൾ മനസ്സിലാക്കിയില്ല. പലരും രോഗികളായത് ആ സമയത്താണ്. ഇശാ കഴിഞ്ഞാൽ, ഇശാ സ്വലാ കഴിഞ്ഞാൽ ഭൗതികപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരുമിച്ച് കൂടുന്നത് ഭംഗികേടാണ്. ശാരീരിക ക്ഷമത കുറക്കും. ദീനിയായ കാര്യങ്ങളോ ദിക്റോ ഖുർആനോ സ്വലാത്തോ വഅദോ പോലത്തെ കാര്യങ്ങൾ മാറ്റമാണ്. അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹസല്ലാപങ്ങൾ ഇതിൽ നിന്നൊഴിവാൻ. ബാക്കി കച്ചവട സംബന്ധമായ കാര്യം, രാഷ്ട്രീയ സംബന്ധമായ കാര്യം, പൊതുകാര്യങ്ങള്, ചുമ്മാ ഉള്ള വർത്തമാനങ്ങള്, വീട് നിർമ്മാണ കാര്യങ്ങള്, ഇതൊക്കെ ഇശാ നിസ്കാര ശേഷം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ അറിയാതെ വലിയ ക്ഷീണങ്ങൾ ഉണ്ടായിത്തീരും. രക്തസമ്മർദ്ദ രോഗം നമ്മളെ പിടികൂടും. ഗൾഫുകാരിൽ വലിയൊരു വിഭാഗം രോഗികളാവാൻ കാരണം എന്തേ? അന്വേഷിക്കാനൊന്നുമില്ല. ഗൾഫ് സഹോദരന്മാരിൽ വലിയൊരു വിഭാഗം രക്തസമ്മർദ്ദ രോഗത്തിനും പെട്ടെന്നുള്ള മരണത്തിനും കാരണക്കാരാവുന്ന എന്തുകൊണ്ടാ? എടുത്ത് മാധ്യമം ഓൺലൈൻ വാർത്ത വായിച്ചില്ലേ നിങ്ങള്? കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ മയ്യത്ത് കൊടുത്തേക്കുന്ന ഒരു അഷ്റഫ് എന്ന് പറയുന്ന സഹോദരൻ എഴുതിയ കുറിപ്പ് വായിച്ചോ നിങ്ങള്? എത്ര ആളുകളാ തലകറങ്ങി വീണ് മരിച്ചുപോയത്, കുഴഞ്ഞു വീണ് മരണം, പ്രഷറിന്റെ മരണം, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗം, കില്ലർ ഡിസീസ്, BPയുടെ കംപ്ലൈന്റ്, എല്ലാം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നു. നമുക്ക് എല്ലാം പഠിപ്പിച്ചു തന്നിരുന്നു. എല്ലാം പഠിപ്പിച്ചു. രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ആരോഗ്യ സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാൻ പര്യാപ്തമായിരുന്നു. പക്ഷേ ഇസ്ലാമിനെ അറിയാൻ, ഇസ്ലാമിനെ പഠിക്കാൻ, അതൊരു സുഗന്ധപൂരിതമായ ജീവിതമാണെന്ന് തിരിച്ചറിയാൻ വൈകിയത് കൊണ്ട് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രം മതത്തെ ആശ്രയിക്കുന്ന ഒരുതരം വിരോധാഭാസം നമ്മളിൽ ഉണ്ടായതുകൊണ്ട് നിസ്കരിക്കാൻ അല്ലെങ്കിൽ നോമ്പെടുക്കാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ മാത്രം മതദർശനങ്ങളെ ഉപയോഗിക്കുന്ന ഒരുതരം ഇരട്ടത്താപ്പ് നയം നമ്മളിൽ വന്നു പോയത് കൊണ്ടാ ജീവിതത്തിൽ നമ്മൾ എവിടെ എത്താണ്ടായി പോയത്. ജീവിതത്തെ വസന്തമുള്ളതാക്കി തീർക്കാൻ, രസമുള്ളതാക്കി തീർക്കാൻ, എല്ലാ നിലയിലും ആസ്വാദ്യകരമാക്കി തീർക്കാൻ പറ്റണ കാര്യമായിരുന്നു ഉറങ്ങി എഴുന്നേറ്റത് മുതൽ പിന്നീട് ഉറങ്ങുന്നത് വരെയുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ. ഇനി എപ്പോഴാ കൊണ്ടുപോവാ? അവര് വിട്ടുപോയതാ. ബക്കറ്റ് പിരിവെടുക്കുന്ന കാര്യം പറയാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞതാണ്. ഈ പരിപാടിയുടെ വിജയത്തിന് ആവശ്യമായൊരു സാമ്പത്തിക സമാഹരണം എന്ന നിലക്കാണ്. അൽഹംദുലില്ലാ, തീർച്ചയായും ആ നിലയിൽ നിങ്ങൾ സഹായിക്കണം എന്നതിനേക്കാൾ അള്ളാഹുവിന് വേണ്ടി അടിമകൾ സുജൂദ് ചെയ്യുന്ന ഒരു മസ്ജിദാണ്. നിങ്ങളുടെ ഈ ഭാഗത്ത് തൈക്കാവ് എന്ന് വിളിക്കുന്നു. ഇത്തരം ചെറിയ പള്ളികളെ, മസ്ജിദുകളെ തൈക്കാവ് എന്ന് വിളിക്കും. ചിലയിടത്ത് സുറാവു, മലേഷ്യയിലൊക്കെ സുറാവു എന്നാ വിളിക്കാം. എന്തായാലും മസ്ജിദ് എന്ന് വിളിക്കലാ ഭംഗി, സുജൂദ് ചെയ്യുന്ന സ്ഥലമല്ലേ. ഈ മസ്ജിദിന്റെ പരിപാലനത്തിന് വേണ്ടി നമ്മുടെ വിയർപ്പ് തുള്ളി, നമ്മുടെ അധ്വാനം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഔദാര്യത്താൽ നമുക്ക് ലഭിച്ചതിൽ നിന്ന് മനസ്സറിഞ്ഞ് ദാനം ചെയ്യണം. ഒരുപക്ഷെ ഈ വഅദ് സംഘടിപ്പിച്ചത് അത്തരമൊരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പോലും വലിയൊരു സാമ്പത്തിക ഭദ്രതയൊന്നും ഇതിന്റെ പരിപാലക കമ്മിറ്റിയിലില്ല എന്ന് വെച്ചാൽ നമ്മുടെ അടുത്തില്ല. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടേതാണല്ലോ, നമ്മുടെ ഭാഗമാണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനം, അതിൽ നിന്നൊരു വിഹിതം സ്ഥിരമായി പോവേണ്ടത് ഈ മസ്ജിദിനാണ്. മറ്റെവിടെയെങ്കിലും നിങ്ങൾ പോയി ഒന്നും ദാനം ചെയ്യരുത്. കാരണം ഇതിന്റെ കാര്യം തന്നെ, ഇതിന്റെ നടത്തിപ്പ് തന്നെ വലിയ പ്രയാസത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്. അത് മഹല്ല് നിവാസികൾ നമ്മൾ അറിയണം. നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി ഒരു രൂപ പോലും ചെലവഴിക്കരുത്. നമ്മൾ ഇവിടുത്തെ മസ്ജിദ്, ഇതിന്റെ പരിപാലനം, ഇവിടുത്തെ ദീനിയായ കാര്യങ്ങളുടെ നടത്തിപ്പ്, ഇത് നമ്മുടെ ഇവിടുത്തെ 10-60ഓളം വീട് എന്നാണ് ഞാൻ കേട്ടത്. കേട്ട തെറ്റിയതാണെന്ന് എനിക്കറിയില്ല. ഇതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന 10-60 അല്ലെങ്കിൽ അതിൽ കൂടുതലോ വീടുകൾ, ആ വീട്ടിലെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് ഈ മസ്ജിദിലെ ബാങ്ക്. ഈ മസ്ജിദിൽ 5 നേരവും മുഴങ്ങുന്ന ബാങ്ക് വിളിയിലൂടെ ഈ മസ്ജിദിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വീട്ടുകാർക്കും അതിന്റെ റഹ്മത്തും അതിന്റെ ബർക്കത്തും ഉണ്ടായിത്തീരുന്നുണ്ട്. മനസ്സിലാക്കണം. ബാങ്ക് കേൾക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, ബാങ്ക് കേൾപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിന്റെ ആരോഗ്യശാസ്ത്രം മാത്രം ഒരുപാട് ദിവസം പറയാനുണ്ട്. ബാങ്കിന്റെ ആരോഗ്യശാസ്ത്രം, അത് അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന ശുദ്ധീകരണം. ബാങ്കിന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ പൊല്യൂഷൻ അല്ല ഉണ്ടാവുക, ശബ്ദമലിനീകരണം അല്ല ഉണ്ടാവുക. അതറിയാത്ത ചില ആളുകളൊക്കെ എല്ലായിടത്തുനിന്നും ബാങ്ക് കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വിവരമില്ലാത്തോണ്ട് പറയണതാണ്. ബാങ്ക് സത്യത്തിൽ ബാങ്കിന്റെ ട്യൂൺ, മ്യൂസിക്കൽ തെറാപ്പിയെ കുറിച്ച് സയന്റിഫിക്കായി പഠിക്കണം. സംഗീതത്തെക്കുറിച്ച് ശാസ്ത്രീയമായി അറിയാത്തവർ കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്. അപ്പൊ ഈ ബാങ്ക് ഇവിടെ കേൾക്കുക, ആ മസ്ജിദ് ഇവിടെ നിലനിൽക്കുക എന്ന് പറഞ്ഞ ഈ നാട്ടിൽ ഓരോരുത്തർക്കും ഗുണമാണ്. മനസ്സിലാക്കണം. ഇവിടുത്തെ സസ്യലതാദികൾക്ക് ഗുണമാണ്, ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് ഗുണമാണ്. അത് പറയാനുള്ളൊരു സമയമില്ല എനിക്കിപ്പോ. അപ്പൊ അങ്ങനെ ഒരു മസ്ജിദ് ഇവിടെ നിലനിൽക്കുകയാണ്. അതിന് പരിപാലകരുണ്ട്, അവിടുത്തെ ഇമാമുണ്ട്, അവിടുത്തെ മറ്റു കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും ഭംഗിയായി നിലനിൽക്കേണ്ടത് എന്റെ ആവശ്യമാണെന്ന് പ്രായപൂർത്തിയെത്തിയ ഓരോ മുസ്ലിമും മുസ്ലിമാത്തും ചിന്തിക്കണം, ഓരോ ആണും പെണ്ണും ചിന്തിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
നമുക്ക് വേണ്ടി നാം അധ്വാനിച്ച് കണ്ടെത്തുന്നതിൽ നിന്ന് ഒരു നിർണിത ഫീസിനും അപ്പുറം നാം ഇതിന് ദാനം ചെയ്യാൻ ശ്രമിക്കണം.